ടാങ്കിന്റെ ഉള്ളേ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയതാ. ഇപ്പൊ സത്യം പറഞ്ഞ ഒന്ന് കുടുങ്ങിയിരിക്കണ എന്റെ നോക്കിയേ, ജനൽപ്പാളി ഉൾപ്പെടെ അടിച്ചു മാറ്റിയിട്ട് വലിയൊരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇതിപ്പം കയറ്റാൻ പോണേട്ടാ. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള അടിപൊളി വീഡിയോ ആണ്. ടാങ്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്തേ എപ്പോഴും ചില കുറഞ്ഞ രീതിയിലേക്ക് പോകും. പക്ഷെ എന്റെ അഭിപ്രായത്തിലേ എപ്പോഴും നമ്മൾ വെക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള വെക്കണമെങ്കിൽ ഉണ്ടല്ല, പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. ഈ ടാങ്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യുന്നതൊക്കെ എളുപ്പമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു തുണി കൊണ്ട് തന്നെ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആവും. വെൽ പാക്ഡ് ആയിട്ടാണ് വന്നത് കേട്ടാ. നോക്കിയേ, ഇത് ഇതാണ് നമ്മുടെ ഐറ്റം, സുന്ദര കുട്ടപ്പൻ. ഈ TIARA ബ്രാൻഡിലേക്ക് എത്തിയതിന്റെ ഒരു പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ഒരു പാലുകാച്ചിന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് കൂടുതൽ വിശദമായിട്ട് നോക്കാനും പഠിക്കാനായിട്ട് ഇടയായത്. അപ്പൊ അതല്ല, ഇപ്പൊ എന്റെ കൂട്ടനൊക്കെ പഴയ വീടുള്ളവർ പോലും ഇപ്പൊ ഇതൊക്കെ മാറിക്കഴിഞ്ഞു. ഇവിടുത്തെ ഷേപ്പ് നോക്കിയേ, ഈ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കിതേ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വാൽവൊന്ന് തുറന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഈ ടാങ്ക് കംപ്ലീറ്റ് ക്ലീൻ ആകും. ആരോഗ്യ സംരക്ഷണം ഒരു മെയിൻ ഘടകമാണ് ഇപ്പോഴത്തെ കാലത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് മാറിയത്. എന്റെ വീട് ഇപ്പൊ പണിതിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ടാ. അപ്പൊ കുറച്ച് നാൾ മുമ്പാണ് ഈ ടാങ്ക് ഞാൻ മാറ്റി വെച്ചത്. പക്ഷെ അന്നേ ഇത് മേടിക്കേണ്ടതായിരുന്നു അല്ലേ? ഇപ്പൊ നമ്മുടെ പ്രത്യേകത, നമ്മൾ ചില കാര്യങ്ങളിൽ വളരെ ലോ കോസ്റ്റിലേക്ക് പോകും. നമ്മൾ നല്ല ഷർട്ട് ബ്രാൻഡ് മേടിക്കും. പക്ഷെ പല കാര്യങ്ങളും നമുക്ക് തുടക്കത്തിൽ തന്നെ ബ്രാൻഡിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒട്ടുമിക്ക വീടുകളിലെയും ഈ ടാങ്കിലെ വെള്ളം തന്നെയാണ് നമ്മൾ കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കണ്ടാ. പക്ഷെ ഈ ടാങ്കിന്റെ പ്രശ്നം കണ്ടാ, ഈ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ വെള്ളമൊക്കെ തുറന്നു വിട്ട് തന്നെ ഇവിടെ കുറച്ച് വെള്ളം കിടക്കും. അപ്പൊ അഴുക്കൊക്കെ പോകുന്നത് പ്രയാസമേറിയവനാണ്. ഈ ടാങ്കിലെ വലിയൊരു അപകടം ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ശരീരത്തില് അറുപത് ശതമാനവും വെള്ളമാണ്. അതായത് നമ്മളെ കുടിക്കുന്ന ടാങ്കിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇങ്ങനെയുള്ള വെള്ളമാണ് നമ്മൾ കുടിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ പതിയെ പതിയെ രോഗിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക water tank ഉം വീടിന്റെ മേളിൽ ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നല്ല വെയിലുള്ള സമയത്തൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ നല്ല പഴുത്ത് അതിന്റെ എഫക്ട് വെള്ളത്തിലും ഉണ്ടാവും. അപ്പൊ ഇതിന്റെയൊക്കെ ഗുണം വെച്ചാല് ഓവറായിട്ട് വെയിൽ വന്നാലും കുഴപ്പമില്ല, മഴ വന്നാലും കുഴപ്പമില്ല. മഴക്കാലത്താണെങ്കിലും ഉണ്ടല്ലോ, ഇത് നല്ല ഭംഗിക്ക് തന്നെ അകവും പുറമൊക്കെ ഒരേപോലെ തന്നെ ഇരിക്കും. അപ്പൊ ഏത് വെച്ച് നോക്കുമ്പോഴും വില അല്പം ഇതിനേക്കാളൊക്കെ ഇച്ചിരി കൂടുതലാണെങ്കിലും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു സൂപ്പർ സാധനം. പത്ത് വർഷം വാറണ്ടി ഉള്ളത് കൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടാ. അപ്പൊ കേരളത്തിൽ എല്ലായിടത്തും ഫ്രീ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വെച്ചിട്ടുള്ളത്. അപ്പൊ മറ്റേ പുതിയ വീഡിയോ പുതിയ കാണുന്നവരെ.